എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബോയിൽസ് ലോയും Charles law Avogadro law ഒക്കെയാണ് ഡിസ്കസ് ചെയ്തത്. നമ്മുടെ സിലബസ് എടുത്ത് പറയുന്ന കാര്യമാണ്. ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ ദാ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, കാണുക. അപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ Problems അറിയാത്തവരുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞിരുന്നു അല്ലേ? കൊമൻറ്റിൽ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അറിയത്തില്ല എന്ന് പറഞ്ഞു. ഒരാളെങ്കിലും കമൻറ്റ് ചെയ്തിരുന്നെങ്കിൽ ഞാനിത് ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചാണ് വെയിറ്റ് ചെയ്തത്. അപ്പോൾ ശരി, നമുക്ക് അതിൻ്റെ Problems നോക്കാം കേട്ടോ. ചാൾസ് ലോയുടെയും ബോയിൽസ് ലോയുടെയും പ്രോബ്ലംസാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ ചെയ്ത് തന്നെ നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ടെലഗ്രാമിൻ്റെ ലിങ്ക് കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യാം. അതിൻ്റെ അകത്ത് ഒരുപാട് MCQ questions ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാത്ത പ്രോബ്ലംസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആരെങ്കിലും ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ശരി, ഇനി നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. നോക്കി, ഈ ക്വസ്റ്റ്യൻ നോക്കിയേ, കണ്ടപ്പോൾ ഭയങ്കര വലിയ ക്വസ്റ്റ്യനായിട്ട് തോന്നുമെങ്കിൽ വളരെ സിമ്പിളാണ്. നമ്മളിതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ Boyle's law ഏതാണ്, Charles law ഏതാണ്, അവഗാഡ്രോ ഏതാണ് എന്ന് ക്വസ്റ്റ്യൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇക്വേഷൻ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിച്ച് വായിക്കും. ഞാനൊന്നും ചുരുക്കി പറയാം. നമ്മുടെ ഗ്യാസ് ഒക്കുപ്പൈ ചെയ്യുന്ന വോളിയം എന്ന് പറയുന്നത് ഇവിടെ 1 ലിറ്റർ എന്ന് തന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഇനിഷ്യൽ വോളിയം എന്ത് തന്നിട്ടുണ്ട്? 1 ലിറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. പിന്നെന്താണ് അവിടെ പ്രഷർ തന്നിട്ടുണ്ട്. പ്രഷർ ഇനിഷ്യൽ പ്രഷറാണ് അല്ലേ? P1 എന്ന് പറയുന്നത് എന്താണ്? 400 എന്ന് തന്നിട്ടുണ്ട്. ഇതേ ഗ്യാസ് തന്നെ നമ്മൾ മറ്റൊരു കണ്ടെയ്നറിലോട്ട് മാറ്റുവാണ്. മാറ്റുന്ന സമയത്ത് അവിടുത്തെ വോളിയം നമുക്ക് തന്നിട്ടുണ്ട് 3 ലിറ്റർ എന്ന്. പക്ഷെ അവിടെ നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? പ്രഷറാണ് കണ്ടുപിടിക്കേണ്ടത്. ഇനി അടുത്ത് ബ്രാക്കറ്റിലുള്ളതെന്ന് വായിച്ചു നോക്കിയേ. Assuming the temperature and quantity of gas remains constant. Temperature constant ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിൽ എന്താ വരേണ്ട? Boyle's law ആണല്ലേ. അപ്പോൾ നമുക്ക് ഇക്വേഷൻ അറിയാം, P1 V1 is equal to P2 V2. നോക്കിക്കേ, നമ്മുടെ ഈ ഇനിഷ്യൽ വോളിയം എന്ന് പറയുന്നതും ഇനിഷ്യൽ പ്രഷർ എന്ന് പറയുന്നത് ഫൈനൽ വോളിയം എന്ന് പറയുന്നത് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളതാണ് അല്ലേ? ഇനിഷ്യൽ വോളിയം എന്താണ്? ആദ്യത്തെ ഒരു കണ്ടെയ്നറിൽ ഇരിക്കുന്ന സമയത്തുള്ള വോളിയം പ്രഷറുമാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കണ്ടെയ്നറിലോട്ട് ട്രാൻസ്ഫർ ചെയ്തല്ലോ, ചെയ്തപ്പോഴത്തേക്കുള്ള പ്രഷർ നമുക്ക് കണ്ടുപിടിക്കണം, വോളിയം തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ ഇടാം, P1 V1 is equal to P2 V2, Boyle's law അനുസരിച്ച്. അപ്പോൾ P2 ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ P2 is equal to P1 V1 divided by V2 എന്ന് എഴുതാമല്ലോ. അപ്പോൾ P1ഉം V1ഉം V2 ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആൻസർ എന്താണ്? 133.33 എന്ന് കിട്ടും. മനസ്സിലായല്ലോ? ഇനി പറയണ്ടല്ലോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഈ ക്വസ്റ്റ്യൻ തന്നെ ഒന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇവിടെയും തന്നിട്ടുണ്ട്. എന്തൊക്കെ തന്നിട്ടുണ്ട്? 12.3 ലിറ്റേഴ്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും? വോളിയമാണ് അല്ലേ? അപ്പോൾ നമ്മുടെ ഇനിഷ്യൽ വോളിയം നമ്മുടെ കയ്യിലുണ്ട്, പ്രഷർ നമ്മുടെ കയ്യിലുണ്ട് 40.0 എന്ന്. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? പ്രഷർ ഒരു 60.0 ഇൻക്രീസ് ചെയ്യുന്ന സമയത്തുള്ള വോളിയം കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്റ്റേജാണ് കണ്ടുപിടിക്കാനുള്ളത്. എന്താണ്? ഫൈനൽ പ്രഷർ തന്നിട്ടുണ്ട്, ഫൈനൽ വോളിയം കണ്ടുപിടിക്കണം അല്ലേ?
നോക്കിക്കേ, നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. V1ഉം P1ഉം P2 നമുക്ക് തന്നിട്ടുള്ളതാണ്. V2 ആണ് കണ്ടുപിടിക്കാനുള്ള. നമ്മുടെ ഇക്വേഷൻ ഇടുക, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. നമ്മുടെ ആൻസർ എത്രയാണ്? 8.2 ലിറ്റർ എന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാവുക, പറയുന്നതിനേക്കാൾ കൂടുതൽ. അപ്പോൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 8.2 ലിറ്റേഴ്സ്. ഇത് കഴിഞ്ഞ പ്രോബ്ലം പോലെ തന്നെയുള്ളൊരു പ്രോബ്ലം തന്നെയാണ്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇതേണ്ട, ഇത് നമ്മളെ മൂന്നാമത്തെ പ്രോബ്ലമാണ്. ഇതും കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചാൾസ് ലോയിലോട്ട് പോവാം. അപ്പോൾ ഇങ്ങനത്തുള്ള ഏത് പ്രോബ്ലം തന്നാലും നമുക്ക് ആ ഒരു ഇക്വേഷൻ വെച്ച് നമുക്ക് കണ്ടെത്താവുന്നതാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് എന്താണ്? If a gas at 25 degree Celsius. ഇവിടെ ടെമ്പറേച്ചറിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, കാരണം ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആണ് അല്ലേ? നമുക്ക് പ്രഷറും വോളിയവും മാത്രം മതി. അപ്പോൾ 25 ഇട്ടേരെ നമ്മൾ കാണണ്ട. 3.60 ലിറ്റേഴ്സ് എന്താണ്? വോളിയമാണ് അല്ലേ? ഇനിഷ്യൽ വോളിയമാണ്. പ്രഷർ തന്നിട്ടുണ്ട്, P1 തന്നിട്ടുണ്ട്. പിന്നെന്ത് തന്നിട്ടുണ്ട്? അടുത്ത സ്റ്റേജിലുള്ള, അതായത് ഫൈനൽ വോളിയം തന്നിട്ടില്ല, പ്രഷർ തന്നിട്ടുണ്ട്, P2 തന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. നമ്മൾ സാധാരണ പോലെ V2 കണ്ടുപിടിക്കാൻ വേണ്ടി P1 V1 divide by P2 എന്ന ഇക്വേഷൻ ഇട്ടു, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ആൻസർ എപ്പോഴും വോളിയത്തിൻ്റെ ആൻസർ നമുക്ക് ലിറ്ററിൽ തന്നെയാണ് അല്ലേ കിട്ടേണ്ടത്. അപ്പോൾ ലിറ്ററിൽ ആൻസർ കിട്ടി 1.44 ലിറ്റർ എന്ന് കിട്ടും. ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ശരി, ഇനി നമുക്ക് ചാൾസ് ലോയിലോട്ട് പോവാം. അപ്പോൾ ബോയിൽസ് ലോയിൽ ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിരുന്നു. P1 V1 is equal to P2 V2 എന്ന് പറയുന്ന ഇക്വേഷൻ വെച്ച് നമ്മൾ ചെയ്തു. അടുത്ത ചാൾസ് ലോയിലോട്ട് വരുമ്പോൾ ഇവിടെ കോൺസ്റ്റൻറ്റ് പ്രഷറാണ്. ഇവിടെ എന്താണ് കോൺസ്റ്റൻറ്റ്? പ്രഷറാണ്. അപ്പോൾ ഏത് ഇക്വേഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, എന്തൊക്കെ മാറ്റങ്ങൾ വരും, മറ്റേന്ന് എന്തൊക്കെയാണ് വ്യത്യാസമുള്ളതെന്ന് പറയാം. ഇവിടെ നമുക്ക് ടെമ്പറേച്ചറും വോളിയവുമാണ് പ്രാധാന്യം. തന്നിരിക്കുന്ന രണ്ട് ടെമ്പറേച്ചറും ഡിഗ്രി സെൽഷ്യസിലാണ് തന്നിരിക്കുന്നത്. അതിനെ എന്തിലോട്ട് മാറ്റണം? കെൽവിനിലോട്ട് മാറ്റണം. അത് മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ചാൾസ് ലോയിൽ വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഡിഗ്രി സെൽഷ്യസിലാണ് തന്നിരിക്കുന്നതെങ്കിൽ കെൽവിനിലോട്ട് ചേഞ്ച് ചെയ്യണം. അപ്പോൾ നോക്കിയേ, നമുക്കിവിടെ V1 തന്നിട്ടുണ്ട്, എടുത്തെഴുതിയിട്ടുണ്ട് 2.40 ലിറ്റർ അല്ലേ. T1ഉം T2 നമുക്ക് തന്നിട്ടുണ്ട് 20 ഡിഗ്രി സെൽഷ്യസും 70 ഡിഗ്രി സെൽഷ്യസും. നമ്മൾ എന്തോ ചെയ്യണം? അത് കെൽവിനിലോട്ടാക്കണം. കെൽവിനിലോട്ടാക്കാൻ എന്ത് വേണം? 273 വെച്ച് പ്ലസ് ചെയ്യണം. 273 പ്ലസ് 20 293, 70 പ്ലസ് 273 343 K എന്ന് കിട്ടും കെൽവിൻ. ഇനി നമുക്ക് V2 കണ്ടുപിടിക്കണം അല്ലേ. അപ്പോൾ നമ്മുടെ ചാൾസ് ലോയുടെ ഇക്വേഷൻ ഏതാണ്? V1 by T1 is equal to V2 by T2. അതിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ answer V2 is equal to 2.80 litre എന്ന് കിട്ടും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, ഡിഗ്രി സെൽഷ്യസിലാണെങ്കിൽ കെൽവിനിലോട്ട് മാറ്റുക. ബാക്കിയെല്ലാം അതുപോലെ തന്നെ നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് കൂടെ ഒന്ന് ശ്രദ്ധിച്ച് വെച്ചേക്കും.
അടുത്ത ഒന്ന് ചെയ്ത് നോക്കിക്കേ. A sample of a gas has an initial volume of 30.8 litre and an initial temperature of -67 degree Celsius. ഈ -67 ഒന്നും കണ്ടിട്ട് പേടിക്കണ്ട കേട്ടോ, നമ്മൾ പ്ലസ് ചെയ്യുമ്പോൾ ഏകദേശം പോസിറ്റീവ് ആൻസർ തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്താണ് നമ്മുടെ ഇനിഷ്യൽ വോളിയം എന്ന് വെച്ചാൽ എന്താ? V1 തന്നിട്ടുണ്ട്, പിന്നെന്ത് തന്നിട്ടുണ്ട്? ഇനിഷ്യൽ ടെമ്പറേച്ചർ T1 തന്നിട്ടുണ്ട് അല്ലേ. ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് T2 ആണ്. വോളിയം തന്നിട്ടുണ്ട്, V2 21.0 litre എന്ന് തന്നിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നോക്കിക്കേ, നമ്മൾ V1 നമ്മുടെ കയ്യിലുണ്ട്, T1 -67 degree Celsius ആണ്. നമ്മളത് ചേഞ്ച് ചെയ്തു കെൽവിനിലോട്ടാക്കി. എന്താക്കി? 273 കൂട്ടുമ്പോൾ 206 കെൽവിൻ എന്ന് കിട്ടും. T2 കണ്ടുപിടിക്കണം, V2 തന്നിട്ടുണ്ട്. നമ്മുടെ equation V1 divide by T1 is equal to V2 divide by T2 എന്നാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നമുക്ക് അവസാനം കിട്ടുന്ന ആൻസർ 302 കെൽവിൻ എന്നാണ്. പക്ഷേ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? നമ്മുടെ ക്വസ്റ്റ്യനിൽ -67 ഡിഗ്രി സെൽഷ്യസ് ആണ് ഒരു ടെമ്പറേച്ചർ എന്ന് തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ അടുത്ത ടെമ്പറേച്ചർ നമ്മൾ എന്തിൽ തന്നെ എഴുതണം? ഡിഗ്രി സെൽഷ്യസിൽ തന്നെ വേണം അല്ലേ. അപ്പോൾ കെൽവിനുള്ള ആൻസർ കറക്റ്റ് ആണോ? അല്ല. അപ്പോൾ 302 കെൽവിൻ എന്നുള്ളത് എന്തിലേക്ക് തന്നെ മാറ്റണം? ഡിഗ്രി സെൽഷ്യസിൽ തന്നെ നമുക്ക് വേണം. കാരണം നമ്മൾ ക്വസ്റ്റ്യന് ഡിഗ്രി സെൽഷ്യസിലല്ലേ തന്നിരിക്കുന്നത്. ഒരു ടെമ്പറേച്ചർ ഡിഗ്രി സെൽഷ്യസിലാണെങ്കിൽ അടുത്ത ടെമ്പറേച്ചറും അങ്ങനെ തന്നെ കിട്ടണം. അപ്പോൾ നമ്മൾ എന്തോ ചെയ്യണം? നേരത്തെ 273 കൂട്ടിയതെന്ന് പറയുന്നത് ഡിഗ്രി സെൽഷ്യസിനെ കെൽവിനിലോട്ടാക്കാനാണ്. നേരെ തിരിച്ച് കെൽവിനെ ഡിഗ്രി സെൽഷ്യസിലോട്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? കുറച്ചാൽ മതി അല്ലേ. അപ്പോൾ നമുക്ക് 29 ഡിഗ്രി സെൽഷ്യസ് എന്ന് കിട്ടും. ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ നമുക്ക് ചാൾസ് ലോയിൽ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ബോയിൽസ് ലോയും ചാൾസ് ലോ ആണ് നോക്കിയത് കേട്ടോ. അപ്പോൾ Boyle's law വളരെ എളുപ്പമാണ്. P1 V1 is equal to P2 V2. അവിടെ ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആണ്. Boyle's law പോലല്ല ചാൾസ് ലോയിലുള്ള വ്യത്യാസം എന്താണ്? അവിടെ നമുക്ക് ടെമ്പറേച്ചർ തരുന്നത് ഡിഗ്രി സെൽഷ്യസിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കെൽവിനിലോട്ട് മാറ്റണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മുടെ ക്വസ്റ്റ്യൻ്റെ അകത്ത് ഡിഗ്രി സെൽഷ്യസിലാണ് ഒരു ടെമ്പറേച്ചർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആൻസർ എന്തിൽ തന്നെ ആയിരിക്കണം? ഡിഗ്രി സെൽഷ്യസിലായിരിക്കണം. കെൽവിനിലാണെങ്കിൽ അങ്ങനെ തന്നെ. ഓക്കെ, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ എക്സാം ഹോളിൽ അതൊക്കെ മാറിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്ത് തന്നെ നോക്കണം കേട്ടോ. നമ്മൾ ഇൻറ്റു ചെയ്യുന്നതും പോയിന്റ് വരുന്നതും ഒക്കെ നമ്മൾ ചെയ്ത് നോക്കിയാലേ കൃത്യമായിട്ട് ആൻസർ വരത്തുള്ളൂ. അല്ലെങ്കിൽ ഇക്വേഷൻ മാത്രം അറിയാമെന്ന് വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിഞ്ഞു പോകും. അതുകൊണ്ട് ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് അവഗാഡ്രോ ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. ആ ഒരു പ്രോബ്ലംസായിട്ട് നമ്മൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.